കൊയ്പ്പള്ളികാരാണ്മ എച്ച് എസ്സിൽ ശിശുദിനാഘോഷവും വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം നൽകലും നടത്തി. പൂർവ്വ വിദ്യാർത്ഥി ഡിംപിൾ ഗിരീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൊയ്പ്പള്ളികാരാണ്മ ഹൈസ്കൂളിൽ ശിശുദിനാഘോഷവും കലാകായിക ശാസ്ത്ര പ്രവൃത്തി പരിചയമേളകളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. ആയാപറമ്പ് രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിനി ഡിംപിൾ ഗിരീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സ്മിതാരാജ് സ്വാഗതം പറഞ്ഞു. ഓൾഡ് ഫ്രണ്ട് ക്രിക്കറ്റ് ടീം പ്രതിനിധി പ്രദീപ് ഗോകുലം ആശംസാ പ്രസംഗം നടത്തി.
നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ നമ്മൾ എന്താ ചെയ്യുക? എന്താ ചെയ്യേണ്ടത് ആദ്യം? നല്ല സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവും, പക്ഷെ നല്ല സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? അറിയോ? ആദ്യം നമ്മൾ നല്ലതാവണം. നമ്മൾ നല്ലതായാൽ മാത്രമേ നമ്മൾക്ക് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവുള്ളൂ. നമ്മുടെ വിഷമങ്ങൾ പറയാനും നമ്മുടെ പ്രശ്നങ്ങൾ പറയാനും നമ്മുടെ മനസ്സറിയുന്ന ഒരു സുഹൃത്ത്, രണ്ടോ മൂന്നോ സുഹൃത്തുക്കൾ. ഇപ്പൊ നമ്മള് നമ്മൾ വലിയ ആൾക്കാർ പറയും കുറേ സുഹൃത്തുക്കൾ ഉണ്ടാവണം. ഒരു ചായ കുടിക്കാൻ തോന്നുന്നു എന്ന് പറയുമ്പോ ചായ കുടിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു സുഹൃത്തിനെ ചായ കുടിക്കാൻ കൂട്ടുപിടിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ അതും സുഹൃത്താണ്, ഇല്ലേ? അപ്പൊ ചായ കുടിക്കാൻ പോകാൻ ഇഷ്ടമുള്ള ഒരു സുഹൃത്ത് കൂടെ ഉണ്ടാവണം. പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമുള്ള ഒരു പുസ്തകം ഒരു സുഹൃത്ത് കൂടെ ഉണ്ടാവണം. എനിക്ക് ഇന്ന പുസ്തകം തരുമോ എന്ന് ചോദിക്കുമ്പോൾ എടുത്തു തരാൻ കയ്യിൽ പുസ്തകങ്ങൾ വശമുള്ള അല്ലെങ്കിൽ കൈവശം പുസ്തകങ്ങളുള്ള ഒരു സുഹൃത്ത് നമ്മുടെ കൂടെ ഉണ്ടാവണം. സിനിമ കാണാൻ കാണാൻ പോകണമെന്ന് തോന്നുമ്പോൾ സിനിമ കാണാൻ പോകാൻ ഇഷ്ടമുള്ള ഒരു സുഹൃത്ത് കൂടെ ഉണ്ടാവണം. എല്ലാ ബീച്ചിൽ പോകാൻ ഇഷ്ട തോന്നുന്ന സമയത്ത് ബീച്ചിൽ പോകാൻ വിളിക്കാൻ ഒരു സുഹൃത്ത് കൂടെ ഉണ്ടാവണം. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് വിദ്യാലയം.
പല സ്വഭാവങ്ങളും പല ഭൂപ്രകൃതിയും പല വൈവിധ്യങ്ങളും ഒക്കെയുള്ള പ്രദേശത്തെ എല്ലാം ഓർത്തുകൊണ്ട് ഒരൊറ്റ ഇന്ത്യ, ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മുടെ ഭാരതത്തെ ഉയർത്തിക്കൊണ്ടുവന്ന മഹാനായ നേതാവാണ് മഹാ ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി ഉണ്ടായിരുന്നു, ഇല്ലേ? സർദാർ വല്ലഭായ് പട്ടേൽ ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ സമരം ചെയ്യുകയും അതിനുശേഷം നാൽപ്പത്തിയേഴിന് ശേഷം നമ്മുടെ ഒരു നവ ഇന്ത്യയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുകയും ചെയ്ത ഒരു സമൂഹത്തെ ഓർക്കുന്ന ദിനം കൂടിയാണ് നമ്മൾ ഈ ചാച്ചാജിയുടെ ജന്മദിനമായി നവംബർ പതിനാല് ആഘോഷിക്കുന്നത്.
ഓൾഡ് ഫ്രണ്ട് ക്രിക്കറ്റ് ടീം മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു. കുട്ടികളുടെ ചാച്ചാജി ശ്രീനന്ദ് ആർ സംസാരിച്ചു. ഋതിക, ദേവനന്ദ, മിനു, ദേവത, ആർച്ച, ശ്രീഹരി, വേദിക, ഏഞ്ചൽ, സായി നന്ദന എന്നീ വിദ്യാർത്ഥികൾ ശിശുദിന പ്രസംഗം നടത്തി. ശ്രീയ ശിശുദിന ഗാനം ആലപിച്ചു. P T A president Ayyappan S, Maya Soman എന്നിവർ പ്രസംഗിച്ചു. P T A secretary Nimi B കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.